എല്ലാവർക്കും നമസ്കാരം. നിലമ്പൂരിൽ പ്രിയങ്കയും പിണറായി വിജയനും നേരിട്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എത്തുന്നു. ഇത് ഒരു വലിയ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ തിരശ്ശീല ഉയർത്തുന്നതാണ് എന്ന് നിശ്ചയം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കേരളത്തിൽ മറ്റ് പലയിടങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇവിടെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് വെറും പാർട്ടിക്ക് വേണ്ടിയോ നേതാവിന് വേണ്ടിയോ മാത്രമല്ല, ഇതൊരു വികാരമാണ്. ഇപ്പോൾ ഈ മണ്ഡലത്തിൽ എത്താനിരിക്കുന്ന രണ്ട് ശക്തമായ മുഖങ്ങളാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും കോൺഗ്രസിന്റെ ദേശീയ നേതാവ് ശ്രീമതി പ്രിയങ്ക ഗാന്ധി. ഇവർ എന്തായിരിക്കും നിലമ്പൂരിൽ പറയാൻ പോകുന്നതും അത് എങ്ങനെയാണ് ജനങ്ങൾ സ്വീകരിക്കുന്നതെന്നും നമുക്ക് ഈ വീഡിയോയിൽ ഒന്ന് ചിന്തിക്കാം. നിലമ്പൂരിൽ ഉണ്ടാകാനിടയുള്ള പ്രധാന പ്രചാരണ തന്ത്രങ്ങൾ എന്തെല്ലാമായിരിക്കും? കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് പ്രിയങ്കയുടെ സാന്നിധ്യം സമാനതകളില്ലാത്ത ഒരു പ്രചാരണ തന്ത്രമായിരിക്കും ലക്ഷ്യമിടുന്നത്. തീർച്ചയായും പ്രിയങ്ക ഗാന്ധി ഊന്നൽ നൽകുന്നത് വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുന്നതിലേക്കുള്ള നിർദ്ദിഷ്ട പദ്ധതികളും ജനജീവിത പ്രശ്നങ്ങൾ നേരിട്ട് കണ്ട് കേൾക്കുന്ന ഒരു നേതാവിന്റെ രീതിയുമാണ് അവർ പദ്ധതി ഇട്ടിരിക്കുന്നത്. കാരണം വയനാടിന്റെ MP ആയ പ്രിയങ്ക ഗാന്ധി പ്രത്യേകിച്ച് മഹിളാ സുരക്ഷ, പരിസ്ഥിതികം, ജനജീവിതം തുടങ്ങിയ വിഷയങ്ങളിൽ പ്രതികരിക്കുന്ന നേതാവായി ഇപ്പോൾ രാഷ്ട്രീയത്തിൽ അറിയപ്പെടുന്നുണ്ട്. നിലമ്പൂർ പോലുള്ള പ്രദേശങ്ങളിൽ പ്രിയങ്ക ഗാന്ധി എത്തുമ്പോൾ അവർ വളരെ സ്നേഹവും സഹകരണവുമുള്ള ഒരു നേതാവ് എന്ന ഇമേജ് ഉണ്ടാക്കാനായിരിക്കും ഈ സന്ദർശനം കൊണ്ട് UDF ലക്ഷ്യം വയ്ക്കുന്നത്. എന്നാൽ പിണറായി വിജയന്റെ വരവ് LDFന്റെ ഭരണ വിജയങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ കൃത്യമായ പദ്ധതി ഇട്ടതാണ്. വർഗീയത പാർട്ടികളുടെ പ്രതിസന്ധികളെ ചൂണ്ടിക്കാണിച്ച് ഇടതുപക്ഷം മാത്രമാണ് മതേതരത്വത്തിന്റെ പരിരക്ഷകൻ എന്ന പ്രചരണമാകും അവർ കൂടുതൽ ഊന്നൽ കൊടുക്കാൻ സാധ്യതയുള്ളൂ. ഇനി എന്നാണ് പ്രിയങ്ക ഗാന്ധിയും പിണറായി വിജയനും നിലമ്പൂർ സന്ദർശിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ള ഔദ്യോഗിക വിവരം, ആ ഡേറ്റുകൾ ഞാൻ നിങ്ങളെ അറിയിക്കാം. പ്രിയങ്ക ഗാന്ധി ജൂൺ 12 മുതൽ 14 വരെ നിലമ്പൂരിൽ എത്തും. Pinarayi Vijayan June 13 മുതൽ 15 വരെ LDF പ്രചാരണത്തിന് എത്തും എന്നതാണ് ഔദ്യോഗികമായി ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. ഈ രണ്ട് വലിയ നേതാക്കന്മാരെയും നേരിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് വോട്ടർമാർ ഇന്ന് നിലമ്പൂരിലുണ്ട്. കഴിയുമെങ്കിൽ അവരെ നേരിട്ട് കണ്ട് തങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഈ നേതാക്കന്മാരെ അറിയിക്കുവാനും ഈ പാവങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായും പ്രിയങ്ക ഗാന്ധിയുടെയും പിണറായി വിജയന്റെയും സന്ദർശനത്തിന് ആളുകൾ ഒരുപാട് കൂടും എന്ന് ഉറപ്പ്. നിലമ്പൂരിൽ പ്രിയങ്ക ഗാന്ധി പ്രകൃതി ദുരന്തങ്ങളോട് സഹവർത്തിത്വം കാണിക്കാൻ ശ്രമിക്കുമ്പോൾ പിണറായി വിജയൻ തന്റെ ഭരണ നേട്ടങ്ങളുടെ വിവരണങ്ങളാകും നിലമ്പൂരിൽ നടത്തുന്നത്.
എന്നാൽ ഈ സന്ദർശനം മാത്രമല്ല, പ്രസംഗങ്ങളുടെ ഉള്ളടക്കവും താല്പര്യപ്രദമായ സമീപനവുമാണ് ജനങ്ങളെ കൂടുതൽ സ്വാധീനിക്കുന്നത് എന്ന് നിശ്ചയം. ഈ രണ്ട് നേതാക്കന്മാർക്കും തങ്ങളുടെ സന്ദർശനം തങ്ങളുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കും എന്ന ഉറച്ച ധാരണയാണ് ഉള്ളത്. കാരണം അതിന്റെ പിന്നിൽ വലിയ തന്ത്രശാസ്ത്രമുണ്ട്. CPM തങ്ങളുടേത് ഭരണത്തിലെ സ്ഥിരതയും വികസന മോഡലും എന്ന് തെളിയിക്കാൻ ശ്രമിക്കുമ്പോൾ കോൺഗ്രസ് പ്രിയങ്കയിലൂടെ ജനങ്ങൾക്കിടയിൽ കെയർ ആൻഡ് കണക്ട് എന്ന ഇമേജ് ഉണ്ടാക്കാനായിരിക്കും ശ്രമിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ള വോട്ട് നിലയുടെ ഒരു ഗ്രാഫാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. ഇത് ഹിന്ദുസ്ഥാൻ, മാതൃഭൂമി മാനേജ്മെന്റ് സർവേകൾ പോലുള്ള ഉറവിടങ്ങളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയതാണ്. ഇവിടെ UDF 46 തൊട്ട് 48% വരെയും LDF 43 മുതൽ 45% വരെയും മറ്റുള്ളവർ 7 മുതൽ 9% വരെ വോട്ട് നേടാനാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ സാധ്യത എന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. നിലമ്പൂരിലെ ഇപ്പോഴത്തെ സ്ഥിതി വെച്ച് ആര് എന്ത് വാഗ്ദാനം ചെയ്യുന്നതിനെ ആശ്രയിച്ചല്ല, മറിച്ച് ആര് ജനങ്ങൾക്കൊപ്പം ഇറങ്ങാൻ തയ്യാറാകും എന്നതിനെ ആശ്രയിച്ചാണ് വോട്ട് നില ഉയരുകയും താഴുകയും ചെയ്യുന്നത്. നിലമ്പൂരിൽ പ്രിയങ്കയും പിണറായിയും മറ്റ് നേതാക്കളും വരുമ്പോൾ നമ്മൾ ഒരു കാര്യം ഒരിക്കലും മറക്കരുത്. ജനങ്ങളാണ് യഥാർത്ഥ വിധികർത്താവ്. ആ ജനങ്ങൾ തീരുമാനിക്കുന്നവർ തീർച്ചയായും തെരഞ്ഞെടുക്കപ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കാനും നിങ്ങൾ മറക്കരുത്. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിലമ്പൂരിലെ മറ്റ് തെരഞ്ഞെടുപ്പ് വിഷയവുമായി അടുത്ത ഒരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.